Alappuzha കാട്ടൂർ കോർത്തശ്ശേരിയിലാണ് വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. സുഭദ്ര എന്ന എഴുപത്തിമൂന്നുകാരി കടവന്ത്ര സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ സംശയം ബലപ്പെടുന്നത്. മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് സുഭദ്രയുടെ മൃതദേഹം തന്നെയാണോ എന്ന് പറയാൻ കഴിയൂ. എന്തായാലും പ്രാഥമികമായി ഈ രീതിയിൽ സുഭദ്ര തന്നെയാണ് അത് എന്ന് മനസ്സിലാക്കുന്നുണ്ട് പോലീസ്. ജിതിൻ എന്നയാൾ, ജിതിൻ എന്നറിയപ്പെടുന്ന മാത്യൂസ് എന്നയാളെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് കസ്റ്റഡിയിലുള്ളത് ആകെ മേസ്തിരി മാത്രമാണ്, അതായത് ഈ കുഴിയെടുത്തയാൾ മാത്രമാണുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ജിതിൻ ഇന്ന് ഹാജരാകുമെന്ന് അറിയിച്ചിരുന്നു, പക്ഷേ ഇതുവരെയും എത്തിയിട്ടില്ല, വന്നിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. അങ്ങനെയെങ്കിൽ ദുരൂഹ ദുരൂഹത വർദ്ധിക്കുകയാണ്. ജിതിൻ ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ഷർമിള, ഇവർ രണ്ടുപേരും ഒളിവിലാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്തിനീ കൊലപാതകം നടത്തി, എന്താണ് അതിന്റെ മോട്ടീവ്, ഇത്തരം കാര്യങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടതുണ്ട്. കടവന്ത്രയിൽ നിന്നാണ് ഈ സുഭദ്രയെ കാണാതായത്. അവിടെ നിന്നും എസ് ശ്യാം കുമാർ നൽകും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. ശ്യാം, കടവന്ത്രയിൽ നിന്നും കാണാതായ എഴുപത്തിമൂന്നുകാരി സുഭദ്രയുടെ മൃതദേഹം കണ്ടെത്തി എന്ന സൂചനകളാണ് ഇപ്പോൾ Alappuzha യിൽ നിന്ന് വരുന്നത്. അവിടെ കടവന്ത്രയിൽ അയൽക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ എന്താണ് സുഭദ്രയെക്കുറിച്ച് പറയുന്നത്? അവർ ഒറ്റയ്ക്കായിരുന്നു അവിടെ താമസം എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. മക്കൾ മറ്റിടങ്ങളിലായിരുന്നു എന്നും പറയുന്നു. ഇവർക്ക് മറ്റു ജോലിയുണ്ടോ? എന്താണ് ഇവർ Alappuzha യിലേക്ക് പോകാൻ കാരണം? അത്തരം എന്തെങ്കിലും വിവരങ്ങൾ ഈ അയൽ അയൽപക്കത്തുള്ള ആൾക്കാർ പറയുന്നുണ്ടോ?
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിലാണ് സുഭദ്ര താമസിച്ചിരുന്നത്. എഴുപത്തിമൂന്ന് വയസ്സുള്ള സുഭദ്രയെക്കുറിച്ച് ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. തൊട്ടടുത്തുള്ള നേരത്തെ സംസാരിച്ച അയൽവാസിയും ഉൾപ്പെടെ പറയുന്നത് രാവിലെ ഇവിടെ വരും, വൈകിട്ട് ജോലിക്ക് പോകുന്ന, വൈകിട്ട് ജോലി ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരാളാണ്. സുഭദ്രയുടെ അയൽവാസിയായ ശംഭു എന്നയാളും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ സുഭദ്ര ചേച്ചി എങ്ങനെയാ?
ഡല്ലാൾക്കാരോ റോട്ടിലൊക്കെ അടുക്കൂ, വെള്ളം എവിടെ തന്നെ എടുക്കൂ, റൂമിലെ കയറൂ, പിന്നെ കാണാനില്ല.
എന്ത് ജോലി സുഭദ്ര ചേച്ചിക്ക്?
എനിക്ക് അത് എനിക്കറിയത്തില്ല. അവനെ മാത്രം റൂമിലെ ഉണ്ടാവൂ.
ആര്?
സുഭദ്ര ചേച്ചി പുറത്ത് വരില്ല, മക്കളൊക്കെ പുറത്തെ, എവിടെ ആരും വരില്ല.
ആ, മക്കളൊക്കെയോ? ആരും ഇവിടെ വരാറില്ല.
മാസത്തിൽ എവിടെയെങ്കിലും കാണാൻ വരും, എനിക്കറിയത്തില്ല. അവനെ മാത്രം നിൽക്കൂ. പൊക്കത്തെ റൂം ഭാടയ്ക്ക് കാശ് റൂം ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഭാടയ്ക്ക്. അവനെ മാത്രം നോക്കൂ, ശാന്ത ജീവിക്കൂ ശാന്തയെ.
സുഭദ്ര ചേച്ചി ഇപ്പൊ കാണാതായിട്ട് എത്ര ദിവസമായി ഇവിടുന്ന്?
അതെനിക്കറിയത്തില്ല.
ലാസ്റ്റ് കണ്ടതെന്നാ ചേട്ടാ സുഭദ്ര ചേച്ചി?
ലാസ്റ്റ് ഇത് മൂന്ന് ആഴ്ചയായി, മൂന്നാഴ്ച മേലാവും.
മൂന്നാഴ്ചയായി. ഇതിപ്പോൾ സുഭദ്രയുടെ അയൽവാസികൾ, എഴുപത്തിനാലുകാരുടെ അയൽവാസികൾ പറയുന്ന വാക്കുകളാണ്. കാരണം അവരിവിടെ വളരെ ആളുകളുമായിട്ടൊക്കെ അയൽവാസികളുമായിട്ടൊക്കെ വളരെ ബന്ധത്തിൽ താമസിക്കുന്ന ഒരാളാണ്. ഇതാണ് സുഭദ്ര താമസിച്ചിരുന്ന വീട്ടിലേക്ക് പോകുന്ന വഴി. ആ വീടിപ്പോൾ ശിവചൈതന്യം എന്ന ആ വീടിപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്.
മൂന്നാഴ്ച കൂടുതലാവും.
ആ വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മുറി, അത് ജനലൊക്കെ തുറന്നിട്ട നിലയിലാണ് ആ വീട്ടിലെ മുറികളുമുള്ളത്. അവിടെ ഒരു അലമാര തുറന്നിട്ട നിലയിലാണ്, കട്ടിലുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ, ഈ ഒരു വീട്ടിലാണ് ആ സ്ത്രീ എഴുപത്തിനാലുകാരി ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. കടവന്ത്രയിലാണ് ഈ വീടുള്ളത്. ഈ വീട്ടിൽ നിന്നാണ് അവസാനമായി സുഭദ്ര പോയത് എന്നുള്ളതാണ് സംശയം. ഇവിടെ മക്കൾ ഉൾപ്പെടെ വളരെ അപൂർവമായി മാത്രമാണ് എത്തിയിരുന്നത് എന്നുള്ളതാണ് അയൽവാസികൾ പറയുന്നത്. മിക്കവാറും സുഭദ്രയാണ് ഉണ്ടാകാറുള്ളത്. അവർ രാവിലെ ഇവിടെ നിന്ന് ജോലിക്ക് പോകും, പിന്നീട് വൈകിട്ട് തിരിച്ചു വരും. അയൽവാസികളുമായൊക്കെ പലപ്പോഴും കാണുന്നത് ഇവിടുത്തെ പൊതു ടാപ്പിൽ വെള്ളമെടുക്കുന്ന സമയത്ത് ആണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളുകൂടിയാണ് സുഭദ്ര എന്നുള്ള വിവരമാണ് പറയുന്നത്. ഈ ഒരു വീട്, രണ്ട് നിലയുള്ള ഈ വീടിന്റെ താഴത്തെ ഭാഗത്താണ് സുഭദ്ര താമസിച്ചിരുന്നത് എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് സുഭദ്ര പോയ ശേഷമുള്ള വിവരങ്ങൾ നമുക്ക് കൂടുതൽ ആളുകളോട് ചോദിക്കാനായിട്ട് സാധിക്കും.
ശ്യാം, ഇത് ഇത് ഇവരുടെ സ്വന്തം വീടാണോ അല്ലാതെ വാടക വീടാണോ? ഇതിന് മുകളിലും വാടകയ്ക്ക് ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നു.
മാസം കൊല്ലങ്ങളായി അവനെ
അല്ല, എത്ര നാളായി താമസം?
കൊല്ലങ്ങളായി, പത്ത് നാൽപ്പത്
നാൽപ്പത് കൊല്ലമായി. എൻ്റെ അറിവിൽ നാൽപ്പത് കൊല്ലം, ഒരു മുപ്പത്താറ് മുപ്പത്താറ് കൊല്ലമായിട്ട്.
മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊല്ലം.
എങ്ങനെയാ?
തൊണ്ണൂറ്റി നാല് തൊട്ട് തൊണ്ണൂറ്റി ആ കാലഘട്ടം ഇവര് ഇവിടെ സ്ഥലം മേടിച്ച് ഈ കണ്ടം പണിതാണ്. അന്ന് തൊട്ട് കാണുന്ന ഇവര് സ്വന്തം വീടാണ്, സ്വന്തം വീടാണ്.
അവരുടെ സ്വന്തം വീടാണോ? മക്കളൊക്കെയോ?
മക്കൾ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ മൂത്ത ആൾ മരിച്ചുപോയി. ഈ ഒരു രണ്ടു കൊല്ലം അടുത്ത ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഉള്ളതും രണ്ട് ആൺമക്കളാണ്, മൂന്ന് ആൺമക്കളാണ്. അതിലൊരാൾ പനമ്പള ഈ ഗാന്ധിയാല താമസിക്കണ്, ഫയർ സ്റ്റേഷൻ്റെ അവിടെ താമസിക്കുന്നത്. ഒരാൾ ചോറ്റാനിക്കര ആ തൃപ്പൂണിത്തുറ ഭാഗത്ത് താമസിക്കുന്നത്. മക്കളൊക്കെ വെൽ സെറ്റിൽമെന്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. ഇവരെ ഇവര് അമ്പലവാസിയാണ്. കാലത്ത് ഈ എറണാകുളം, രവിപുരം, വളഞ്ഞമ്പലം, ഇവര് മൂന്ന് അമ്പലത്തിലും കാലത്ത് തന്നെ പോകും. ഒരു ആറര ആറ് മണിയാ പോയി പോകും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. അങ്ങനെ ഒരു സ്ത്രീയാണ് അവര്.
ജോലി എന്താ ഇവർക്ക്?
ജോലി അതാ പറഞ്ഞു, ഇതാണ് അമ്പലം.
ഒരു ബ്രോക്കർ വല്ലതും ആണോ വല്ലതും അറിയോ? കല്യാണ ബ്രോക്കർ?
ഇല്ല, അതൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. ബ്രോക്കർ പണി അങ്ങനൊന്നുമില്ല, ഇല്ല.
അമ്മ അമ്മയായിട്ടൊക്കെ എങ്ങനെയാ സംസാരിക്കാറുണ്ടോ?
അയ്യോ, എന്ന
ഇത് ഈ പോണേന് തലേ ദിവസം.
തലേ ദിവസം ശനിയാഴ്ച ഞങ്ങൾക്ക് കടയുണ്ട് അവിടെ, ഒരു ഫാസ്റ്റ് ഫുഡിന്റെ കട. അവിടെ വന്ന് ഇരുന്നിട്ട് വിശേഷങ്ങൾ, അമ്പലത്തിലെ വിശേഷം, അവിടുത്തെ വിശേഷം, ഇവിടുത്തെ വിശേഷം ഒക്കെ പറയുന്നല്ലാണ്ട് മക്കളെ കുറിച്ചാ വേറെ ആരെ കുറിച്ച് ഒരൊന്നും പറയില്ല. അവരത്ര നല്ല സ്ത്രീയായിരുന്നു. പണമുണ്ട്. ഇവരുടെ കെട്ടിയവന്റെ റിട്ടയർമെന്റ് ചെയ്ത പണം അന്ന് തൊട്ട് ഇവര് ബാങ്കിൽ നിന്ന് എടുത്തിട്ടില്ല.
കെട്ടിയവന് എന്ത് ജോലി?
ഫിഷറീസിൽ ഫിഷറീസിൽ ആ പൈസ അവിടെ ബാങ്കിലുണ്ട്.
ആ പൈസ കയ്യിലുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു സംശയം വന്നപ്പോ ഞാൻ മോനെ
ശ്യാം തുടരുക, പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക. ഞാൻ തിരികെ എത്താം ഒരു ചെറിയ ഇടവേള കഴിഞ്ഞ്.